ഈ മേഖലയിൽ വേഗത പരിധി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും നടപ്പിലാകുന്നില്ല എന്നതാണ് സത്യം.
കഴിഞ്ഞ ദിവസം പാലക്കാട് കൊട്ടേക്കാട് റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് വെച്ച് ട്രെയിനിടിച്ച് പിൻകാലിന് പരിക്കേറ്റ കാട്ടാനയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്നു.
ഈ മേഖലയിൽ വേഗത പരിധി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും പ്രാവർത്തികമാക്കുന്നില്ല എന്നതാണ് സത്യം.
മലമ്പുഴ ജനവാസ മേഖലയോട് ചേർന്ന വനത്തിലെ താൽക്കാലിക ചികിത്സാ ക്യാമ്പിലാണ് പിടിയാന ഇപ്പോൾ ഉള്ളത്. തീർത്തും അവശനിലയിലാണ് പിടിയാന. വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വേദന സംഹാരിയും ക്ഷീണം മാറാനുമുള്ള മരുന്നും നൽകുന്നുണ്ട്.
JCBയുടെ സഹായത്തോടെ ആനയെ എഴുന്നേൽപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ശ്രമം പരാജയപ്പെടുകയായിരുന്നു.
പരിക്കേറ്റ പിടിയാന രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നാണ് വെറ്റിനറി ഡോക്ടർ പറയുന്നത്.